നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. അപ്പോൾ ഞാൻ വന്നത് നമ്മുടെ ഡോക്ടർ Shyam kumar, നമ്മുടെ സ്ഥിരം വേട്ടമൃഗം, പുള്ളിയുടെ ഒരു പ്രസംഗം ഞാൻ കേൾക്കുകയുണ്ടായി. നിങ്ങളും കൂടെ ഒന്ന് കേട്ടു നോക്ക്.
കർക്കിടക മാസമായി ഇപ്പൊ നമ്മളും രാമായണം വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? വെളിച്ചെണ്ണയുടെ വില 420-ന് മുകളിലാണ്. ആ വെളിച്ചെണ്ണ, എള്ളെണ്ണയുടെ വില അത്രയും തന്നെ വരും. അതും വാങ്ങിച്ചുകൊണ്ട് വന്ന് വിളക്ക് കത്തിച്ച് വായിക്കുന്ന എന്താ? കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജലീനവാം സുസഞ്ജയം മമ ചേതോ ദർപ്പണത്തിന്റെ മാലിന്യമത് തീർത്ത് ചേതസീ തെളിഞ്ഞിടുവാൻ വണങ്ങുന്നേ. കർക്കിടക മാസം തുടങ്ങിയാൽ പിന്നെ മീനില്ല, ഇറച്ചിയില്ല, എല്ലാ ദിവസവും പച്ചക്കറി കടക്കാരന് ബഹുകേമം, സാമ്പാർ പോലനും അവിയല്ല പിന്നെ വീട്ടിൽ. എന്താ വായിക്കുന്നത്? ബ്രാഹ്മണരുടെ കാലിലെ പൊടി എന്റെ ഹൃദയം ശുദ്ധീകരിക്കണേന്നാ പ്രാർത്ഥിക്കുന്നത്. വലിയ വിലയുള്ള വെളിച്ചെണ്ണ മേടിച്ചു വന്ന് വിളക്കിലൊഴിച്ച് പ്രാർത്ഥിക്കുന്ന എന്താ? ബ്രാഹ്മണരുടെ കാലിലെ പൊടി എന്റെ ഹൃദയം ശുദ്ധീകരിക്കണം, ഈശ്വരൻ എന്നെ അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിച്ചാൽ കുറച്ചെങ്കിലും ഒരു സമാധാനമുണ്ട്. ലജ്ജയില്ലേ? ഇങ്ങനെ വലിയൊരു വിപ്ലവ രാമായണം ഉണ്ടായിരുന്നെ പിന്നെ ഭരണഘടനയുടെ ആവശ്യമുണ്ടോ? രാമായണത്തിൽ രാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്ന ഒരു രംഗമുണ്ട്. രാമൻ ലക്ഷ്മണനോട് പറയുന്നത് എങ്ങനെയാണ്? മന്നിടത്തിങ്കൽ ദ്വിജത്വമുണ്ടായി വന്നാൽ പൂജിക്ക മാമടു. ലക്ഷ്മണനോട് രാമൻ പറയുകയാണ്, അല്ലയോ ലക്ഷ്മണ, നിനക്കെന്നെ പൂജിക്കാം. എപ്പോ? നീ ഒരു ദ്വിജനായി പിറന്നാൽ. ദ്വിജൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? രണ്ടാമത് ജനിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ഉപനയനത്തിലൂടെ പൂണൂൽ ധരിക്കുന്നതിലൂടെ രണ്ടാമത് ജനിക്കുന്നവരുടെ പേരാണ് ദ്വിജർ. ആരൊക്കെയാണ് ദ്വിജർ? ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ. ഇവർ മൂന്ന് കൂട്ടർ മാത്രമേ ഉള്ളൂ ദ്വിജർ. അപ്പൊ ബ്രാഹ്മണരായിട്ടും ക്ഷത്രിയരായിട്ടും വൈശ്യരായിട്ടും ജനിച്ചാൽ നിനക്കെന്നെ പൂജിക്കാവുന്നതാണ്. ആരെ ഉപദേശിക്കുന്നത്? രാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നത്. എന്റെ മനുഷ്യരെ, നമ്മൾ മറന്നു പോകരുത്. ഈ രാമരാജ്യമാണ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കാർക്ക് അമ്പലത്തിന്റെ പടി കടക്കാൻ കഴിയുമായിരുന്നില്ല. മഹാനായ ഡോക്ടർ BR അംബേദ്കറിന്റെ നേതൃത്വത്തിൽ ഒരു ഭരണഘടന ഉണ്ടായതുകൊണ്ടാണ് ഇന്ന് അമ്പലത്തിലേക്ക് എല്ലാവരും പോകുന്നത്. അല്ലാതെ ഈ രാമനും കൃഷ്ണനും ഒന്നും അനുഗ്രഹിച്ചത് കൊണ്ട് അവരാരും ആശീർവദിച്ചത് കൊണ്ടൊന്നും അല്ല. മഹാത്മാ Ayyankali യും ഡോക്ടർ BR അംബേദ്കറും ഒക്കെ നാരായണ ഗുരുവും പൊയ്കയിലപ്പച്ചനും ഒക്കെ ഉള്ളതുകൊണ്ടാണ് അന്തസ്സായിട്ട് ഇന്ന് ക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നത്. അല്ലെ ക്ഷേത്രത്തിൽ കുടിയിരിക്കുന്ന ഏതെങ്കിലും ആളുകളുടെ അനുഗ്രഹം കൊണ്ടൊന്നും അല്ല എന്നുള്ള ചരിത്രം ഈ സന്ദർഭത്തിൽ നമ്മൾ പേർത്തും പേർത്തും ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ഓക്കെ, എല്ലാവരും കേട്ടു. അപ്പോൾ ഇത് എന്തായാലും കർക്കിടക മാസാചരണം അല്ലെങ്കിൽ രാമായണ മാസം ആചരിക്കുന്നതിനോട് പുള്ളിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കാര്യം ഇതിലൊക്കെ മുഴുവൻ ബ്രാഹ്മണിക്കൽ ഹെജിമണിയാണല്ലോ. പക്ഷെ പുള്ളിയുടെ സങ്കടം അത് മാത്രമല്ല. അപ്പോൾ നമ്മൾ ദളിതർ ഇതൊന്ന് ബോക്സ് ചെയ്യാൻ ഞാൻ കുറെ കാലമായി പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും ദളിതർ ഏതൊക്കെ കാസ്റ്റുകളാണ്, സവർണർ, അവർണർ, ഇതൊക്കെ ഏതൊക്കെ കാസ്റ്റ് ആക്കണമെന്ന് ഞാൻ പലതവണ അപേക്ഷിച്ചു. ഇവർ സവർണർ എന്ന് പറയും, നായർ നമ്പൂതിരി റേഞ്ച് പറയും, ദളിതർ അതുപോലെ അവർണർ എന്ന് പറയും, എന്നിട്ട് SC ST റേഞ്ചിൽ പറയും. അപ്പൊ ശരിക്കും അപ്പോൾ ഇതിനിടയിൽ OBC ഉണ്ട്, ഈഴവ, ബില്ലവ, തീയ, എന്തൊക്കെയോ കുറേ ഇല്ലേ. അപ്പൊ ഇതെല്ലാം ഏതിലാ പെടുന്നത്? ഇവർക്ക് സവർണറാണോ അവർണറാണോ എന്ന് ഒരു പിടുത്തവും ഇല്ലാതെ അവർ നിൽക്കുന്നു. അപ്പൊ Shyam kumar ഇത് കാണുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ കൂടിയിരുന്ന് ഇതൊന്ന് ബോക്സ് ചെയ്യണം. അൺഒഫീഷ്യലി ബോക്സ് ചെയ്താൽ മതി. ഗവൺമെന്റിന്റെ കണക്കിൽ OBC ഉണ്ട്, SC ST ഉണ്ട്, പിന്നെ അപ്പർ കാസ്റ്റ് അല്ലെങ്കിൽ ഇതിലൊന്നും പെടാത്ത ആൾക്കാരുണ്ട്. അപ്പൊ ഇതൊന്ന് ബോക്സ് ചെയ്യണം, നമുക്ക് ഈ കൺഫ്യൂഷൻ തീർക്കാനാണ്. പിന്നെ അപ്പൊ ഇദ്ദേഹത്തിന്റെ പ്രശ്നം, ദളിതർ അല്ലെങ്കിൽ അവർണർ വിഭാഗത്തിൽപ്പെട്ടവർ വില കൂടിയ വെളിച്ചെണ്ണ വേവിച്ച് വാങ്ങി വെച്ച് ഞങ്ങൾ വായിക്കുന്നത് എന്താണ്? അദ്ദേഹം പറഞ്ഞു, ബ്രാഹ്മണരുടെ എന്തോ പൊടിയോ കാലിലെ പൊടി എന്തോ വീണിട്ട് നമ്മളുടെ ഇതും ശുദ്ധീകരിക്കണമെന്ന്. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, എന്നിട്ട് അവിടെ നേരെ ജമ്പ് ചെയ്ത് ഭരണഘടനയിലെത്തി. ആരാണ്? മഹാനായ ഡോക്ടർ BR Ambedkar നമുക്ക് വേണ്ടി ഉണ്ടാക്കി തന്ന ഭരണഘടന ഉള്ളത് കൊണ്ട് നമ്മളിപ്പോ ക്ഷേത്രങ്ങളിലൊക്കെ കയറുന്നു. ആണോ? 1936 ക്ഷേത്രപ്രവേശന വിളംബരം. അപ്പൊ എന്തായാലും അംബേദ്കർ നമ്മുടെ ഭരണഘടനയെ പറ്റി ചിന്തിച്ചിട്ടില്ല ആ സമയത്ത് എന്തായാലും. പിന്നെ ഇദ്ദേഹം മഹാത്മാ Ayyankali യെ പറ്റി പറയുന്നുണ്ട്. Ayyankali വില്ലുവണ്ടി സമരം നടത്തി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു നമ്മുടെ നവോത്ഥാന നായകരിൽ ഒരാളാണ് Ayyankali. ഈ പോഴം പറയുന്ന പോലെയൊന്നുമല്ല, കാരണം Ayyankali ക്ഷേത്രപ്രവേശന വിളംബരമൊന്നുമല്ല. പുള്ളി പറഞ്ഞിട്ടുള്ളത് എൻ്റെ ആൾക്കാർ ഇത്ര പേർക്ക് സർക്കാർ ജോലി വേണം, അതിനുള്ള സാഹചര്യം അവർക്ക് ഉണ്ടാകണം, പഠിക്കാൻ വേണം, നൈസ് അല്ലേ, അത് വേണമെന്ന് പറഞ്ഞു. പിന്നെ വേറെ ഈ Ayyankali വില്ലുവണ്ടി സമരം നടത്തിയത് തിരുവിതാംകൂർ മഹാരാജാവിന്റെ വലിയൊരു ഛായാചിത്രം തന്റെ വില്ലുവണ്ടിയിൽ വെച്ച് അതിന് മാലയൊക്കെ ഇട്ട് എന്നിട്ട് അതിന്റെ മുന്നിൽ കയറി നിന്നുകൊണ്ട് ഈ വില്ലുവണ്ടി തെളിച്ചാണ് അദ്ദേഹം പോയത്. അതായത് രാജാവിന്റെ സപ്പോർട്ട് എപ്പോഴും ആർക്കുണ്ടായിരുന്നു? നമ്മുടെ മഹാത്മാ Ayyankali ക്കുണ്ടായിരുന്നു. ദൈവം സഹായിച്ച് അദ്ദേഹം പറഞ്ഞില്ല Sreenarayana guru വർക്കല ശിവഗിരിയിലെ ലോക്കൽ സെക്രട്ടറി ആയിരുന്നെന്നും പറഞ്ഞില്ല. അതുപോലെ നമ്മുടെ Ayyankali തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആണെന്നോ ആ കസേരയിലാണ് നിലവിൽ ആനാവൂർ നാഗപ്പൻ ഇരുന്നതെന്നോ ഒന്നും പറഞ്ഞില്ല. ദൈവം സഹായിച്ച് അത് പറഞ്ഞില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇവർ മതേതരവാദിയാണ്, പക്ഷെ ജാതി വർഗീയത പിടിച്ച ആളാണ്. അപ്പൊ ഇദ്ദേഹത്തോടാണ് ഞാൻ ചോദിക്കുന്നത്, ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തെ താങ്കൾ അഭിമാനത്തോടെ പറഞ്ഞപ്പോൾ എന്നെയും എൻ്റെ പരമ്പരയെയും അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന സോക്കോൾഡ് അവർണ ഞങ്ങളുടെ പൂർവികരെയൊക്കെ ഈ പറയുന്ന പൊയ്കയിൽ യോഹന്നാനും വാഗ്ഭടാനന്ദനും ചട്ടമ്പി സ്വാമികളും Sreenarayana ഗുരുവും ചതിക്കുകയായിരുന്നു. ഇതിൽ ഇതൊക്കെയാണ് എഴുതി വെച്ചിരുന്നതെന്ന് ഇവർക്ക് അറിയാൻ പാടില്ലായിരുന്നു. തന്റെ കാഴ്ചപ്പാടിൽ താൻ പറയുന്നത് Sreenarayana ഗുരുവും Ayyankali യും പൊയ്കയിൽ യോഹന്നാനും വാഗ്ഭടാനന്ദനുമെല്ലാം ഈ നാട്ടിലെ അവർണ സമൂഹത്തെ ചതിക്കുകയായിരുന്നു. നമ്മളെ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തി ക്ഷേത്രത്തിൽ കയറ്റി ആരെയാണ് പ്രാർത്ഥിക്കാൻ കയറ്റിയത്? താങ്കളൊക്കെ പണ്ട് പല പ്രസംഗങ്ങളും പറഞ്ഞിട്ടുള്ള ഒരു വാക്കെടുത്ത് പറയുകയാണെങ്കിൽ സവർണ ദൈവങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ അവർണ ദൈവങ്ങളൊക്കെ എവിടെ പോയി? ക്ഷേത്രങ്ങൾ ഉണ്ടാക്കുവാനും നമുക്കൊരു ദൈവത്തെ ഉണ്ടാക്കി പൂജിക്കാനും ഇവിടെ ആരുടെ സമ്മതം വേണ്ട, ഇപ്പോഴും വേണ്ട. അതാണ് ഹിന്ദുക്കളുടെ ഒരു വലിയ ഇത്. പക്ഷേ നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രം, തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം, അതുപോലെ ഈ അന്നത്തെ സവർണ ക്ഷേത്രങ്ങൾ അവിടെ കയറാൻ അവർണർക്ക് അല്ലെങ്കിൽ എൻ്റെ പൂർവികർക്ക്, നമ്മുടെ പൂർവികർക്ക് തന്നെ ഉൾപ്പെടുത്താം, നമ്മുടെ ഒന്നും പൂർവികർക്ക് ആയിരുന്നില്ല. അവിടെ കയറണമെന്ന് പറഞ്ഞതും നമ്മൾ തന്നെയാണ്. നമുക്കുണ്ടായിരുന്നു, നമുക്ക് അവിടെ കയറണം, പ്രാർത്ഥിക്കണം. എന്താ അവർക്കൊരു ദൈവം, നമുക്കൊരു ദൈവം, ആ ദൈവത്തെ പ്രാർത്ഥിച്ചൂടെ? അപ്പൊ അവിടെ കയറാനായിട്ട് ചെന്നു. ഈ പറയുന്ന നമ്മുടെ നവോത്ഥാന നായകരെല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്തു. നമ്മളവിടെ കയറിയപ്പോൾ ഡോക്ടർ Shyam kumar ഇന് അറിയാമായിരുന്നു. പക്ഷെ നമ്മുടെ Sreenarayana ഗുരുവിനും വാഗ്ഭടാനന്ദനും ചട്ടമ്പി സ്വാമികൾക്കും അന്നുണ്ടായിരുന്ന നവോത്ഥാന നായർക്കൊന്നും അറിയില്ലായിരുന്നു രാമായണത്തിലും മഹാഭാരതത്തിലും ഒക്കെ ജാതീയത എഴുതി വെച്ചിരിക്കുന്ന കാര്യം. എങ്കിൽ കയറരുതെന്ന് പറയണമായിരുന്നു ഇല്ലേ? പറഞ്ഞുകൂടായിരുന്നു? എന്തുകൊണ്ട് Sreenarayana guru ഞങ്ങളെല്ലാവരെയും ചതിച്ചു എന്നാണ് ഞാൻ Shyam kumar ഇനോട് ചോദിക്കുന്നത്. എന്തുകൊണ്ട് വാഗ്ഭടാനന്ദൻ പറഞ്ഞില്ല? എന്തുകൊണ്ട് ചട്ടമ്പി സ്വാമികൾ പറഞ്ഞില്ല?
നീയൊക്കെ കയറാൻ ഉദ്ദേശിക്കുന്ന ക്ഷേത്രത്തിൽ നിങ്ങൾ കയറേണ്ട, അതൊക്കെ സവർണ ദൈവങ്ങളാണ്, നിങ്ങൾക്ക് കുറെ അവർണ ദൈവങ്ങളുണ്ട്, അവരെ പ്രാർത്ഥിച്ചാൽ മതി. അവിടെ കയറുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന സാധനങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അതിനെയൊന്നും ആരാധിക്കാൻ പാടില്ല. നിങ്ങൾ ക്ഷേത്രപ്രവേശനം നടത്തി ക്ഷേത്രത്തിൽ കയറി പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെ എൻ്റെ പൂർവികർ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ പറയുന്ന ഗ്രന്ഥങ്ങളിലെല്ലാം വിശ്വസിക്കണം, വിശ്വസിക്കേണ്ടി വന്നു അല്ലേ? ഇല്ലെങ്കിൽ അറിവില്ലായ്മയായിരിക്കും, ഞങ്ങൾക്കൊന്നും അറിയില്ല ഇതിൽ ഇന്നതൊക്കെയാണ് ഉണ്ടായിരുന്നത് എന്ന്. അപ്പോൾ ഞങ്ങളെ ചതിക്കുകയായിരുന്നു നിങ്ങളെല്ലാവരും. അല്ലെങ്കിൽ താങ്കൾ അഭിമാനത്തോടു കൂടി പറഞ്ഞ നമ്മുടെ നവോത്ഥാന നായകർ ഞങ്ങളെ ചതിക്കുകയായിരുന്നോ? അതിന് താങ്കൾ മറുപടി പറയണം. അല്ലാതെ താങ്കൾ ഞങ്ങൾ 400 രൂപയുടെ വെളിച്ചെണ്ണ മേടിച്ചു വെച്ചിട്ടാണെങ്കിൽ ആണിത് ചെയ്യുന്നെങ്കിൽ ഇവിടെ ഭരിക്കുന്നവന്മാർ കൊള്ളാഞ്ഞിട്ട്, അല്ലാതെ 400 രൂപയുടെ വെളിച്ചെണ്ണയുടെ കുറവോ ഞങ്ങൾ രാമായണം വായിക്കുന്നതും അല്ല. ഇപ്പൊ താങ്കളുടെ നിലവിലെ പ്രശ്നം എന്താണ്? രാമായണം ഞങ്ങൾ വായിക്കുന്നതാണോ? ഞങ്ങളൊക്കെ പണ്ട് വായിച്ചിരുന്നു, എൻ്റെ കുട്ടിക്കാലത്തൊട്ടൊക്കെ അമ്മമ്മ വായിപ്പിക്കുമായിരുന്നു, രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം, അല്ലേ? അന്നൊന്നും ഈ ബ്രാഹ്മണന്റെ പൊടി ഉള്ളിൽ വീണ് എൻ്റെ മനസ്സ് ശുദ്ധീകരിക്കണമേ എന്നൊരു വരി ഞങ്ങളാരും വായിച്ചിട്ടില്ല. ഞാനീ പറയുന്നത് ഇവനീ പറയുന്നത് സത്യമാണ് എന്ന് അങ്ങോട്ട് സമ്മതിച്ചു കൊടുത്തിട്ടാ. ഇവന്മാർ നുണയം പറയും, ഇവന്മാർ അങ്ങനത്തെ ഗിമിക്സ് ഒക്കെ കാണിക്കും. കാര്യം ഹിന്ദുക്കൾ ആരെങ്കിലും നമ്മളാരെങ്കിലും ഈ അവർണർ പോട്ടെ, സവർണർ പോലും ഈ സാധനങ്ങൾ വായിക്കാറുണ്ടോ? ഇതൊക്കെ പരിപാലിച്ച് മുന്നോട്ട് പോകാറുണ്ടോ? ഇല്ല. അപ്പൊ നമുക്കൊന്നും അറിഞ്ഞൂടാത്ത ഇവന്റെ ഇതിന്റെയൊക്കെ ഇടയിൽ ഇവന്മാർ ഗിമിക്സ് കയറ്റും. എന്നാൽ പോലും ഞാൻ സമ്മതിച്ചു തരാം, പക്ഷേ ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി വേണം. താനൊക്കെ എന്ത് വാഴയ്ക്കാണ് ഇത്രയും കാലം ഉണ്ടായിക്കൊണ്ടിരുന്നത്? തനിക്കിത് പറഞ്ഞുകൂടായിരുന്നോ ക്ഷേത്രപ്രവേശന വിളംബരം തെറ്റായി പോയി എന്ന്? അത് പറഞ്ഞിട്ട് താൻ ഇത് പറയണം. പിന്നെ മഹാനായ അംബേദ്കർ, ആ പേരൊന്നും ഉച്ചരിക്കാനുള്ള യോഗ്യതയും തനിക്കില്ല. അംബേദ്കറിന് ശരി, Ayyankali യും ശരി, Sreenarayana ഗുരുവും ശരി, ഇവിടെ സമത്വം വേണം, തുല്യത വേണം, എല്ലാവരെയും ഒരുപോലെ ട്രീറ്റ് ചെയ്യണം. ഈ താഴെക്കിടയിലുള്ളവരായിട്ട് കീഴ്ജാതികളായിട്ട് വിശ്വസിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ ഈ മനുഷ്യരാണ്, അവരെ എല്ലാം തുല്യ രീതിയിൽ ട്രീറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നമുക്കതിനുള്ള അവകാശങ്ങളുണ്ടെന്ന്, നമുക്കിവിടെ ബാക്കിയുള്ളവർക്കൂടെ സ്പെഷ്യൽ അവകാശങ്ങളുണ്ട്, സംരക്ഷണ അവകാശങ്ങളുണ്ട്. ഇതുണ്ടത് കൊണ്ട് അത് നമ്മളെ സംരക്ഷിക്കാനാണ്, അല്ലാതെ മറ്റൊരുത്തനെ ഉപദ്രവിക്കാനല്ല. പിൻകാലഘട്ടത്തിൽ അറിവില്ലായ്മ കൊണ്ട് അവർക്ക് സംഭവിച്ചു പോയത്, നിങ്ങൾ പറയുന്ന സോക്കോൾഡ് സവർണ സമൂഹത്തിന് സംഭവിച്ചു പോയത്, ഈ കാലഘട്ടത്തിൽ അറിവോടുകൂടി നമ്മൾ അവരെ ഉപദ്രവിക്കണോ? ഇനി അവരെ നമ്മൾ വഴി കണ്ടാൽ കല്ലെറിയണോ? പണ്ട് നിന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പൻ എൻ്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പനോട് ഇങ്ങനെ ചെയ്തില്ലേടാന്ന് ചോദിച്ചിട്ട് ഇവരാരെ അടിക്കണോ? വേണ്ടല്ലോ. പക്ഷെ തന്റെ പ്രശ്നം എന്താ അറിയോ? ശബരിമലയിൽ സ്വർണം മോഷ്ടിച്ചു, തന്റെ പാർട്ടിക്കാരാ, താനൊരു ഇടത് സഹയാത്രികനാ. പിന്നെ അതുപോലെ തന്നെ ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് വലിയ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ തന്നൊന്നും നിങ്ങളുടെ പാർട്ടിയുടെ ഇല്ല. അപ്പൊ നിങ്ങൾക്ക് ഇതിനെ അങ്ങോട്ട് ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ വർഗ ബഹുഗുണ ടീമിനെ ഇതിലോട്ടൊന്ന് ലിങ്ക് ചെയ്യാൻ പറ്റാത്തതിന്റെ ഒരു ഇറിറ്റേഷൻ. പിന്നെ അത് മാത്രമല്ല, ഹിന്ദുക്കളൊക്കെ ഇപ്പോൾ വന്നാണെങ്കിൽ ഞങ്ങൾക്കൊക്കെ ഏതാണ്ടൊക്കെ കാര്യം മനസ്സിലായി. ഞങ്ങൾക്ക് അവകാശങ്ങളും ഞങ്ങളെ മനുഷ്യരായി പരിഗണിക്കണമെന്നോ അല്ലെങ്കിൽ ഈ സോ കോൾഡ് സവർണ അല്ലെങ്കിൽ അവർണ ദളിത് വിഭാഗങ്ങൾ, എനിക്കിപ്പോഴും കൺഫ്യൂഷനാണ് നിങ്ങൾ ആ ബോക്സ് ഉണ്ടാക്കി അതിൽ ജാതികൾ എഴുതാത്തത് കൊണ്ട്. എന്നാലും ഞാൻ പറയാണ്, അപ്പോൾ ഞങ്ങൾക്കെല്ലാം മനസ്സിലായി ഞങ്ങളെ കൂടെ നിർത്തുന്നതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ കാണിക്കുന്ന ഉടായ്പകൾ. കഴിഞ്ഞ 10-75 വർഷമായി ഇടതുപക്ഷത്തിന് വ്യക്തമായ സ്വാധീനമുള്ള, Congress ഉം ഭരിക്കുന്ന, തുടർഭരണം 10 കൊല്ലം കിട്ടിയിട്ടുള്ള ഈ സംസ്ഥാനത്തിൽ ഇരുന്നു കൊണ്ട് ഇന്നും താങ്കൾ ഇത്തരം ജാതീയ ചിന്തകളെ പറ്റി സംസാരിക്കുന്നുണ്ട് എങ്കിൽ ഞങ്ങളുടെ ഉള്ളിലെ ജാതി ചിന്ത നശിപ്പിക്കാതിരുന്നത് അല്ലെങ്കിൽ അതിനെ ബൂസ്റ്റപ്പ് ചെയ്തത് ഇവിടെ ഭരിക്കുന്നവരാണ് എന്ന്. അല്ലാതെ ഇപ്പൊ ഞാനെന്ത് പറയാനാ? 30 വയസ്സുള്ള വേടനും പറയുന്നു, 10-45 വയസ്സുള്ള താങ്കളും പറയുന്നു ജാതീയത ഭയങ്കരമാണ്. പിന്നെ ആരുടെ തെറ്റാ അത്? ആരുടെ തെറ്റാ? അപ്പോൾ അതാണ് താങ്കളുടെ പ്രശ്നം. താങ്കൾക്ക് ഇവരെ സംരക്ഷിക്കണം, എല്ലാവരും ഇങ്ങോട്ട് വരണം, സംഘപരിവാറിലേക്ക് പോകരുത്. പക്ഷേ ഞാൻ തൻ്റെ വാദഗതികളോടൊന്നും യോജിക്കുന്നില്ല. ഞാൻ തന്നെക്കാളും വിശ്വസിക്കുന്നത് മഹാത്മാ Ayyankali യെയും Sreenarayana ഗുരുവിനെയും വാഗ്ഭടാനന്ദനെയും പൊയ്കയിൽ യോഹന്നാനെയും അങ്ങനെയൊക്കെയുള്ള മഹാത്മാക്കളെയാണ്. അവർക്കൊക്കെ മനുഷ്യത്വമുണ്ട്. അവർ വിവേചനമല്ല എഴുതിയത്. ക്രിസ്തുമത ചേതനം വരെ എഴുതിയിട്ടുള്ള ഞങ്ങളുടെ നവോത്ഥാന നായകർ. താനൊക്കെ വന്നിരുന്ന ഈ ആധുനിക കാലത്തെ നവോത്ഥാന വിപ്ലവം ഉണ്ടാക്കുന്നത് ജാതിബോധം ഉണർത്തുക എന്നൊരു അടിവരയിട്ടൊരു സാധനമുണ്ട്, കാസ്റ്റ് കോൺഷ്യസ്നെസ്. അതാണ് താനൊക്കെ ചെയ്യുന്നത്. അത് ഒരു തരത്തിൽ പാലിൽ വിഷം കലക്കുന്ന സ്വഭാവമാണ്. പിന്നെ ലോകമെമ്പാടും പടർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിലും അതിൻ്റെ എല്ലാ നിഴലുകളുള്ള മതഭീകരവാദത്തെക്കുറിച്ചൊന്നും താൻ പറയുന്നില്ല. താനത് പറയുന്നു വേണ്ട, എനിക്കിപ്പോ തൻ്റെ വായിന്നത് കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് പറയാനോട് വേറെ ആമ്പിള്ളേരുണ്ട്. അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് പോകുമ്പോൾ നമ്മളെല്ലാം നാനാത്വത്തിൽ ഏകത്വം പോലെ ഹിന്ദുക്കളിൽ നൂറുകണക്കിന് ജാതികളും ഉപജാതികളും നൂറുകണക്കിന് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കോടിക്കണക്കിന് ദൈവങ്ങളും ഉണ്ട്. പക്ഷെ ഇതെല്ലാം നാനാത്വത്തിൽ ഏകത്വമാണ്, ഒന്ന് എന്ന് വിശ്വസിക്കുന്നു. താങ്കൾ പറഞ്ഞ അംബേദ്കറിനെ തന്നെ എടുക്കാം, താങ്കൾ പറഞ്ഞ ഭരണഘടനയെ തന്നെ ഞാൻ എടുത്തു തരാം. താൻ നിഷേധിക്കുന്നു ഭരണഘടനയെ. എങ്ങനെ താൻ നിഷേധിക്കുന്നു? ഭരണഘടനയിൽ ഹിന്ദു എന്നതിന് എന്താണ് നിർവചനം? എക്സെപ്റ്റ് മുസ്ലിംസ് ആൻഡ് ക്രിസ്ത്യൻസ് എന്നാണ്. അതായത് ജൈനൻ, ബുദ്ധൻ, സിഖ്, പിന്നെ താൻ ഈ പറയുന്ന അവർണ സവർണ സകലതും വരുന്ന ഒറ്റൊന്നിന്റെ കീഴിൽ. That's B R Ambedkar. കാര്യം തന്നെ പോലുള്ള വിഷജീവികൾ നാളെ ഉണ്ടാകുമെന്നും താനൊക്കെ എങ്ങനെയായിരിക്കും ഇവിടെ മാനിപ്പുലേറ്റ് ചെയ്യുക എന്നും ബുദ്ധിയും ബോധമുള്ള മനുഷ്യനാണ് മോനെ. അദ്ദേഹത്തിന്റെ ഡിഗ്രിയൊക്കെ എഴുതി വെക്കണമെങ്കിൽ ഒരു പേപ്പർ വേറെ വേണം പേരിന്റെ കൂടെ. അല്ലാതെ നിന്നെ പോലെ സങ്കുചിതമായി ചിന്തിക്കുന്ന ഒരു വൃത്തികെട്ട മനസ്സിനുടമയല്ല അംബേദ്കർ. ആ പേര് പോലും ഉച്ചരിക്കാനുള്ള യോഗ്യത തനിക്കൊന്നുമില്ല. താനിപ്പോഴും സമത്വത്തിന് വേണ്ടിയല്ല, മറ്റുള്ളവനെ അടിച്ചു കൊല്ലാനും വഴിയിലിട്ട് കല്ലെറിയണം എന്നുള്ള രീതിയിലാണ് തന്റെയൊക്കെ പോക്ക്. ചോദിച്ചു കഴിഞ്ഞാൽ താൻ പറയും ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. എനിക്ക് ഈ ഉണർത്തലുണ്ടല്ലോ, ഈ തൊലിക്കല്, ഇത് വേണ്ട. ആദ്യം ഞാൻ ചോദിച്ചതിനുള്ള മറുപടി താൻ പറയണം. ഏത്? ഈ നമ്മുടെ പഴയ നവോത്ഥാന നായകരൊക്കെ ഞങ്ങൾക്ക് ക്ഷേത്രപ്രവേശന വിളംബരം നേടിത്തന്ന ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ടാണോ, അതോ അവരൊക്കെ തൻ്റെ അത്ര പോലും വിവരമില്ലാത്തവരായിരുന്നു, Sreenarayana guru തന്നേക്കാളും താഴെയായിരുന്നു എന്ന് എനിക്കറിയണം. എന്നിട്ടാണ് നമുക്ക് അടുത്ത സംസാരമുള്ളൂ കേട്ടോ.